വിവാദ ലേഖനത്തിനൊടുവിൽ കോൺഗ്രസിൽ ഐക്യം വീണ്ടെടുക്കാൻ മുന്നിട്ട് KC Venugopal. Shashi Tharoor എംപിയുടെ വിവാദ ലേഖനത്തിൽ പ്രതികരണവുമായി AICC general secretary KC Venugopal രംഗത്ത്. വിഷയത്തിൽ ഇനി വിവാദം വേണ്ട, അതടഞ്ഞ അധ്യായമായി കാണാനാണ് കോൺഗ്രസിന് ഇഷ്ടമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലഭിച്ച ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് തരൂർ ലേഖനമെഴുതിയത്. ശരിയായ ഡാറ്റ കിട്ടിയാൽ നിലപാട് മാറ്റുമെന്ന് തരൂർ പറഞ്ഞിട്ടുണ്ട്. അത് മുഖവിലയ്ക്കെടുക്കാനാണ് പാർട്ടി ആഗ്രഹിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഭിന്ന അഭിപ്രായമില്ല. കേരളത്തിൽ ചെറുകിട സംരംഭങ്ങൾ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കൃത്രിമ കണക്കുകളുമായാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. തരൂരുമായി പാർട്ടി സംസാരിച്ചിട്ടുണ്ട്. തിരുത്തുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇനി വിവാദം വേണ്ട എന്നും KC Venugopal പറഞ്ഞു. ഒരു പ്രമുഖ ഇംഗ്ലീഷ് പത്രത്തിൽ ശശി തരൂർ എഴുതിയ ലേഖനമാണ് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയത്. പിണറായി സർക്കാർ സ്റ്റാർട്ടപ്പ് പ്രവർത്തനങ്ങളിൽ കൈവരിച്ച നേട്ടത്തെ അഭിനന്ദിച്ചുകൊണ്ടായിരുന്നു ശശി തരൂരിന്റെ ലേഖനം. പിന്നാലെ ശശി തരൂരിനെ വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തി. വിമർശനങ്ങൾക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയും നേരിട്ടും ശശി തരൂർ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. 16 വർഷമായി ആവശ്യപ്പെടുന്ന കാര്യമാണ് ലേഖനത്തിൽ പറഞ്ഞത്. നമ്മുടെ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി എല്ലാവർക്കും അറിയാം. കേരളത്തിലെ യുവാക്കൾ മറ്റ് രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. സംസ്ഥാനത്ത് കൂടുതൽ നിക്ഷേപം വന്നാൽ മാത്രമേ ഈ പ്രതിസന്ധി മറികടക്കാൻ കഴിയുകയുള്ളൂ. അതിനായി പുതിയ സ്റ്റാർട്ടപ്പുകൾ കേരളത്തിൽ വരണം. തെരഞ്ഞെടുപ്പ് പ്രചാരവേളയിലും താൻ ആവശ്യപ്പെട്ട കാര്യങ്ങളാണ്. അന്താരാഷ്ട്ര തലത്തിലെ ഒരു റിപ്പോർട്ട് കണ്ടതിനു ശേഷമാണ് താൻ ലേഖനം എഴുതിയതെന്നായിരുന്നു തരൂരിന്റെ പ്രതികരണം. അതേസമയം ശശി തരൂർ എംപിയുടെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്താനിരുന്ന മാർച്ച് KPCC തടഞ്ഞു. CPM അക്രമ രാഷ്ട്രീയത്തെ വിമർശിച്ച് തരൂർ സമൂഹ മാധ്യമത്തിലിട്ട പോസ്റ്റ് അദ്ദേഹം തിരുത്തിയതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. പെരിയയിൽ കൊല്ലപ്പെട്ട ശരത് ലാലിനും കൃപേഷിനും പ്രണാമം അർപ്പിച്ചുകൊണ്ടുള്ള FB പോസ്റ്റിലെ നരഭോജി പ്രയോഗമാണ് തരൂർ ഇന്നലെ തിരുത്തിയത്. CPM നരഭോജികൾ കൊലപ്പെടുത്തിയ കൂടപ്പിറപ്പുകൾ എന്നായിരുന്നു ആദ്യ പോസ്റ്റ്. തരൂർ ഫേസ്ബുക്കിൽ നിന്ന് നീക്കം ചെയ്ത ആദ്യ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഫ്ലെക്സ് അടിച്ച് MP ഓഫീസിന് മുന്നിൽ വെക്കാനായിരുന്നു മാർച്ച്. ഇന്നലെ രാത്രി യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് തരൂരിനെതിരെ പ്രതിഷേധിക്കണമെന്ന ചർച്ച നടന്നത്. കമ്മിറ്റിയിലെ ഭൂരിപക്ഷം നേതാക്കളും പ്രതിഷേധ മാർച്ചിനെ അനുകൂലിച്ചിരുന്നു. ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം പുളിമുട്ടിലെ ജനറൽ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ എത്തണമെന്ന് പ്രവർത്തകർക്ക് നിർദ്ദേശവും നൽകി. തുടർന്ന് KPCC അധ്യക്ഷൻ K Sudhakaran youth Congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് മാർച്ച് വേണ്ടെന്ന് നിർദ്ദേശിച്ചു. ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിന് താക്കീതും നൽകി. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി M ലിജുവും വിഷയത്തിൽ ഇടപെട്ടു. തുടർന്നാണ് മാർച്ച് വേണ്ടെന്ന് വെച്ചത്. News desk, Keralakaumudi.